പിണറായി സത്യം പറയണമെന്ന് KPCC president K Sudhakaran. മുഖ്യമന്ത്രിയും ജാവദേക്കറും തമ്മിൽ എവിടെയാണ് കണ്ടുമുട്ടിയതെന്ന് പറയണം. ആരും അറിയാത്ത ജാവദേക്കർ പങ്കെടുത്ത പൊതുപരിപാടി എന്താണെന്ന് വ്യക്തമാക്കണമെന്നും പൊതുപരിപാടിയിൽ പങ്കെടുത്തുവെന്ന് മുഖ്യമന്ത്രി കളവ് പറയുന്നുവെന്നും കെ സുധാകരൻ പറഞ്ഞു.
കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിട്ടുണ്ടാവുക.
അതെനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ജയരാജനെ സംബന്ധിച്ചല്ലോ, ഇനി അതിനെപ്പറ്റി തർക്കം വേണ്ടല്ലോ. അത് മുഖ്യമന്ത്രി പറഞ്ഞാണെങ്കിൽ അദ്ദേഹം പറയട്ടെ, മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് എന്ന്. പക്ഷെ എന്തായാലും അദ്ദേഹത്തിന്റെ പേരിൽ അടുത്ത ആഴ്ച നടപടി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അത് ജയരാജന്റെ പേരിൽ. അപ്പൊ കുറേ കൂടെ സത്യം പുറത്തു വരും. അതുവരെ വെയിറ്റ് ചെയ്യാം.
ജാവദേക്കർ താങ്കളെ കണ്ടിരുന്നോ?
എന്നെ കണ്ടിട്ടൊന്നുമില്ല, എന്നെ ജാവേദ്കറും കണ്ടിട്ടില്ല, പിന്നെ വേറെ ആരും കണ്ടിട്ടില്ല, ഒരു BJP നേതാവും ഞാൻ കണ്ടിട്ടില്ല. ഇനി അതടിച്ചു മുട്ടണ്ട.
അല്ല, ഈ ജാവദേക്കർ തന്നെ പറയുന്നുണ്ട് കേരളത്തിലെ MP-മാരെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ കണ്ടിരുന്നെന്ന് ജാവദേക്കർ പറയുന്നു.
അല്ല, അത് MP-മാരെന്ന് പറയാ, MP-മാർക്ക് പേരില്ലേ? MP-മാർ എന്ന് പറഞ്ഞാൽ പേരില്ലേ എന്നാ ചോദിക്കുന്നത്.
എല്ലാ MP-മാരും
എല്ലാ MP-മാരൊന്നും കണ്ടിട്ടില്ല. ഞാൻ അയാളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ കറുത്തിട്ടോ വെളുത്തിട്ടോ നിനക്കറിയില്ല.
ഒരു BJP നേതാക്കളും താങ്കളെ
പോരെ? ഇല്ല, BJP നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ ജാവേദ്കറായിട്ട് ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ഈ
BJP നേതാക്കൾ CKP-യിലൊക്കെ കണ്ടാൽ നമ്മൾ സംസാരിക്കാറുണ്ട്. സ്വാഭാവികം, പഴയ കാലത്തുള്ള ബന്ധം.
വി.ഡി. സതീശനുമായിട്ടുള്ള ഒരു സംഭാഷണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു വന്നു. അത് ഇത്തരത്തിലുള്ള വി.ഡി. സതീശനുമായിട്ടുള്ള ഒരു സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നു. ഈ പാർട്ടി ഇത്തരത്തിലുള്ള രഹസ്യ യോഗങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് പുറത്തു വരുന്നത്? എങ്ങനെയാണ്
എനിക്കതറിയില്ല, ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതെങ്ങനെയാണ് വെളിയിലേക്ക് പോയത് എന്നതിനെ കുറിച്ച്. ഞങ്ങൾ പാർട്ടിക്കകത്തൊരു അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് കിട്ടും.
വി.ഡി. സതീശനെ പുറത്തു വിട്ടത് CPM പറയുന്നത്?
അല്ല, ആയിക്കോട്ടെ, അങ്ങനെ അതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹമാണ് അദ്ദേഹം, അത് അദ്ദേഹമാണ് എങ്കിൽ അത് പാർട്ടി തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യും.
ഈ പോളിംഗ് ശതമാനത്തിലൊരു 6% കുറവുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
6% ഒന്നും ഒരു റിസൾട്ടിനെ ബാധിക്കാൻ സാധ്യത കുറവാണ്, ഉണ്ടാവാം, പക്ഷെ എന്നാൽ അപൂർവമാണ്.
UDF
UDF കേന്ദ്രങ്ങളിലാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നൊരു പേരാവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ
ഇല്ലല്ല, ഞങ്ങൾക്കങ്ങനെ പേരാപൂരൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല,
കഴിഞ്ഞ വർഷത്തെ.
ലീഗിന്റെ വോട്ട് അത് കുറഞ്ഞിട്ടുണ്ടോ? ലീഗ് ഒരു
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ലീഗിൻ്റെ വോട്ടൊക്കെ കൃത്യമായി വോട്ട് നമുക്ക് പോളിംഗ് വന്നിട്ടുണ്ട് ആ ഏരിയന്ന്.
സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒന്നുമില്ല.
നമുക്ക് നഷ്ടം ആരും ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ വോട്ടിലും നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് വോട്ട് കിട്ടിയ വോട്ട് നമ്മൾ കണക്ക് കൂട്ടി നമ്മൾ ഏതാണ്ട് കിട്ടിയിരിക്കുന്ന കണക്കനുസരിച്ച് നമുക്ക് റിസൾട്ടിൻ്റെ അകത്തും നമുക്ക് മോശം ഉണ്ടാവില്ല.
ജാവദേക്കറെ കണ്ടുവെന്ന് മുഖ്യമന്ത്രിയും സമ്മതിച്ചു. ആരും അറിയാതെ രഹസ്യമായി നടത്തിയ പരിപാടിയായിരുന്നു അതെന്നും എങ്കിൽ ആ പരിപാടിയുടെ അജണ്ട എന്താണെന്നും യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് ജാവദേക്കറുമായി ബന്ധമുണ്ട്, ഇത് ഇതോടുകൂടി വ്യക്തമായെന്നും ജയരാജനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞുവെന്നും കെ സുധാകരൻ പറഞ്ഞു. ഇതൊരു അന്തർധാരയാണ്. മകളുടെയും കുടുംബത്തിന്റെയും താൽപര്യം സംരക്ഷിക്കുന്നതിന് BJPയുടെ സഹായം ആവശ്യമുണ്ടെന്ന് പിണറായിക്കറിയാമെന്നും കെ സുധാകരൻ കണ്ണൂരിൽ പറഞ്ഞു. ചില മണ്ഡലങ്ങളിലെ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് UDFന്റെ വിജയത്തെ ബാധിക്കില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. News desk Youtalk.